അന്തരിച്ച യുവ മാധ്യമ പ്രവർത്തകൻ മധു സാമ്പാളൂരിന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ മാധ്യമ സെമിനാർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി press forum, Nirmala college arts science എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ മധുസ്മൃതിയുടെ ഭാഗമായുള്ള മാധ്യമ സെമിനാർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമ പ്രവർത്തന രംഗത്ത് 4 പതിറ്റാണ്ടിലധികമായി നടത്തുന്ന പ്രവർത്തനങ്ങളെ മാനിച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകനും ദീപികയുടെ റിപ്പോർട്ടറുമായ സി.കെ. പോളിനെ കളക്ടർ ആദരിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് കെ.എൻ. വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി. നിർമ്മല college principal doctor Shaju Ouseph, panchayat president M S Sunitha, block panchayat vice president Vanaja Divakaran, panchayat അംഗം പി.ആർ. ബിബിൻ രാജ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, വിൽസൺ മേച്ചേരി, ആർ.ജെ. ടി.ആർ. ശരത് എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ.ആർ. സരിത, ട്രഷറർ റോസ്മോൾ ഡോണി, മുൻ പ്രസിഡന്റ് ഷാലി മുരിങ്ങൂർ എന്നിവർ നേതൃത്വം നൽകി.
എന്തായാലും ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ ഒരാളെ ഓർക്കാമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു സെമിനാറും ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള ഒരു സെമിനാറും എന്തൊക്കെയാണ് ഇതിൽ സ്കോപ്പായിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്കതിൽ നോക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും എനിക്കൊന്ന് മീഡിയ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു എക്സ്പോഷർ നൽകിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഏറ്റവും നല്ല ഒരു ഉദ്യമമായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷം. കാരണം നമ്മുടെ ചാലക്കുടി പ്രസ് ഫോറം എന്ന് പറഞ്ഞാൽ ഉള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ ചേർന്നിട്ടുള്ള ഒരു ഫോറമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ ഭരണകൂടം നമ്മുടെ ചാലക്കുടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ വരെയും അപ്പോൾ അത് പ്രത്യേകിച്ച് മാധ്യമങ്ങളുമായിട്ട് ഒരുപാട് ചേർന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. ഇപ്പോൾ റീസെന്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരുപാട്.